എത്ര കുഞ്ഞു ജീവനുകളാണ് ഈ അടുത്ത ദിവസങ്ങളിലായി മരണപ്പെട്ടത് എന്നതിന് ഒരു കണക്കുമില്ല. ഇതിൽ പല മരണങ്ങളും രക്ഷിതാക്കളുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക തന്നെ വേണം. കഴിഞ്ഞ ദിവസമായിരുന്നു മലപ്പുറം കോട്ടയ്ക്കലിൽ നിന്നും ഒരു 9 വയസ്സുകാരിയുടെ ഞെട്ടിക്കുന്ന മരണവാർത്ത പുറത്തു വന്നത്. കൂട്ടുകാരുമൊത്ത് സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ പിഞ്ചു കുഞ്ഞ്. നിമിഷങ്ങൾക്കുള്ളിൽ താൻ ഈ ലോകത്തു നിന്നും വിട പറയാൻ പോകുകയാണെന്ന് അറിയാതെ. കോട്ടയ്ക്കൽ changuvetty പറപ്പൂർ സ്വദേശി കുഞ്ഞലവിയുടെ മകൾ ആയിഷ തസ്നിയാണ് അതിദാരുണമായി മരണത്തിന് കീഴടങ്ങിയത്. കുട്ടികൾ കളിക്കുന്നതിനിടയിലാണ് വീട്ടുമുറ്റത്ത് തന്നെയുള്ള പ്ലാവിൽ നിന്നും ഒരു വലിയ ചക്ക പൊടുന്നനെ കുട്ടിയുടെ തലയിലേക്ക് വന്ന് പതിക്കുന്നത്. വലിയ ശബ്ദത്തോടെയാണ് ചക്ക താഴെ വീണത് എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ചക്ക തലയിൽ വന്ന് പതിച്ചതിന്റെ ആഘാതത്തിൽ കുട്ടി സമീപത്ത് തന്നെയുള്ള ഒരു പാറയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ തന്നെ വീട്ടുകാരും സമീപവാസികളും ചേർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ദിവസങ്ങൾക്ക് മുൻപ് സമാനമായ മറ്റൊരു അപകടം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ തുണി അലക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വീട്ടമ്മയുടെ ദേഹത്തേക്ക് ചക്ക വന്ന് പതിക്കുകയാണുണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇവർ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. നിരവധി ആളുകൾ കണ്ട ആ വീഡിയോയിൽ കുട്ടികളുള്ള വീടുകളിൽ ഇത്തരത്തിൽ ചക്കയോ മാങ്ങയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പറിച്ച് ഒഴിവാക്കുക എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പലരും അത് ലാഘവത്തോടെ കണ്ട് മോശം കമന്റുകൾ ഇടുകയും അതുപോലെ തന്നെ വിധിയെ തടുക്കാനാകില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകളെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ജീവനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ മറ്റൊരു സംഭവത്തിൽ ചക്ക മുറിക്കുന്നതിനിടെ കത്തിക്ക് മുകളിലേക്ക് വീണ 8 വയസ്സുകാരനും മരണപ്പെട്ടിരുന്നു. വിദ്യാനഗർ പാടി വെള്ളൂറടുക്ക സ്വദേശി സുലേഖയുടെ മകൻ സുഹൈൽ ഷഹബാസ് ആണ് ദാരുണമായി മരണപ്പെട്ടത്. കളിക്കുന്നതിനിടെ കാൽ തെന്നി അബദ്ധത്തിൽ കുട്ടി കത്തിക്ക് മുകളിലേക്ക് വീഴുകയാണുണ്ടായത്. ഇടത് നെഞ്ചിന് താഴെ ആഴത്തിൽ മുറിവ് പറ്റിയ കുട്ടിയെ ഉടൻ തന്നെ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇരട്ട കുട്ടികളിൽ ഒരാളാണ് ഹുസൈൻ ഷഹബാസ്. കൊടുവാൾ ഘടിപ്പിച്ചു വെച്ച പലകയിൽ വെച്ചാണ് ചക്ക മുറിച്ചിരുന്നത്. ഇതിലേക്കാണ് കുട്ടി അറിയാതെ വന്നു വീണത്. ഈ ഒരു സംഭവമൊക്കെ തികച്ചും രക്ഷിതാക്കളുടെ അശ്രദ്ധ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കുട്ടികൾക്ക് സമീപത്തിരുന്നൊന്നും ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.